തോട്ടം മേഖലയായ പീരുമേട്ടിൽ ഡെങ്കിപ്പനി വ്യാപിക്കുന്നു. ഒരു മാസത്തിനിടെ ആറോളം പേരാണ് ചികിത്സ തേടി പീരുമേട് ആശുപത്രിയിലെത്തിയത്. ഇതുകൂടാതെ പുറത്ത് മറ്റാശുപത്രികളിൽ ചികിത്സ തേടിയവരും വേറെയുണ്ട്. ആരോഗ്യ വിഭാഗം അധികാരികളുടെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളും ആരംഭിച്ചു.
തോട്ടം മേഖലയായ പീരുമേട്ടിൽ ഡെങ്കിപ്പനി വ്യാപിക്കുകയാണ്. നിലവിൽ കുമളി, ഏലപ്പാറ, പീരുമേട് എന്നീ പഞ്ചായത്തുകളിൽ നിന്നായി ആറോളം ഡെങ്കിപ്പനി കേസുകളാണ് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കുമളി 1, ഏലപ്പാറ പഞ്ചായത്തിലെ ചിന്നാറ്റിൽ 1, പീരുമേട് പഞ്ചായത്തിൽ ലക്ഷ്മി കോവിലിൽ 1, പീരുമേട്ടിൽ 2, പാമ്പനാറ്റിൽ 1 എന്നിങ്ങനെയാണ് രോഗബാധിതർ. എന്നാൽ ഡെങ്കിപ്പനി ബാധിച്ച് സ്വകാര്യ ആശുപത്രിയെ സമീപിച്ചവരുമുണ്ട്. ഇവരുടെ കണക്കുകൾ വ്യക്തവുമല്ല. ഡെങ്കിപ്പനി കേസുകൾ കൂടുന്നതോടെ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി പീരുമേട്ടിലെ ആരോഗ്യ വിഭാഗം രംഗത്ത് വന്നു. പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പീരുമേട് പഞ്ചായത്തിലെ പാമ്പനാർ കേന്ദ്രീകരിച്ചാണ് കൂടുതലായും ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തത് എന്നാണ് ആരോഗ്യ വിഭാഗം അധികൃതർ പറയുന്നത്. ഇതിനാൽ പാമ്പനാർ കേന്ദ്രീകരിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഉറവിടങ്ങൾ നശിപ്പിച്ചു. തുടർന്ന് ഫോഗിങ്, സ്പ്രേ അടക്കം മേഖലയിൽ നടത്തി. കൂടാതെ മേഖലയിലെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് ആരോഗ്യ പ്രവർത്തകർ ബോധവൽക്കരണം നടത്തി. ഈ പ്രവർത്തനങ്ങൾ പീരുമേട്ടിലെ മറ്റ് പ്രദേശങ്ങളിലേക്കും ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. കൊതുകുകൾ മുട്ടയിട്ട് പെരുകാനുള്ള സാഹചര്യം വീടുകളിലോ വ്യാപാര സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിലോ ഉണ്ടാകാൻ ഇടയാവരുത് എന്ന കർശന നിർദ്ദേശവും ആരോഗ്യ വിഭാഗം നൽകിയിട്ടുണ്ട്. ഇതിന്റെ പരിശോധനകളും ദിവസം തോറും ഉണ്ടാകും. വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം ശേഖരിച്ചു വെക്കുന്ന വലിയ ടാങ്കുകൾ മൂടി വെച്ച് ഉപയോഗിക്കണമെന്ന കർശന നിർദ്ദേശവും ആരോഗ്യ വിഭാഗം അധികൃതർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടിയുണ്ടാകുമെന്നും നിർദ്ദേശമുണ്ട്. Idukki vision news, Peermade.